പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. അപ്പോൾ നമ്മുടെ ഏതൻ ഗോട്ട് ഫാമിൽ ആടുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട് നിലവിൽ. ഇപ്പോൾ എപ്പോഴും പത്ത് നൂറ് ഇരുന്നൂറ് ആടുകൾ നിലവിൽ വരുന്നുണ്ട്. വളർത്താടുകളും അതുപോലെ കട്ടിങ്ങിനുള്ള ആടുകളെല്ലാം ഉണ്ട് നിലവിൽ. ഇപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ, കൊല്ലമല്ല, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ തന്നെ ബോർഡറാണ്. പാരിപ്പള്ളിയുടെയും പള്ളിക്കലിൻ്റെ ഇടയിൽ കാട്ടുപുതുശ്ശേരിയിലും നമ്മുടെ ആടുകൾ നിലവിൽ വരുന്നുണ്ട്. വളർത്താനുള്ള ബർബസരി, സിരോഹി, സോജത്ത്, ജമുനാപേരുടെ ആടുകളും പിന്നെ മീറ്റിനാവശ്യമായ ആടുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ചാണ് നമ്പർ. അപ്പോൾ എന്ത് ചെയ്യുക, ആവശ്യമായ ആളുകൾക്ക് വിളിച്ചിട്ട് പോകാവുന്നതാണ്.